രാജാവ് അതിന്റെ ഉയരം ൂഴോ മണ്ണം ആറ് മുഴുവനെതിരെ നിർത്തി നെബുകന്നേശ രാജാവ് പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും നെബുകന്നേശ്വർ രാജാവ് നിർത്തിയ ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടുവാൻ ആളയറ്റു അങ്ങനെ പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും രാജാവ് നിർത്തിയ ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടി നെബുകന്നേശ്വർ നിർത്തിയ ബിംബത്തിന്റെ മുൻപാകു നിന്നു അപ്പോൾ ഘോഷകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് വംശങ്ങളും ജാതികളും ഭാഷക്കാരുമായുള്ളവരെ നിങ്ങളോട് കൽപ്പിക്കുന്ന എന്തെന്നാൽ കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാജ്യനാഥവും കേൾക്കുമ്പോൾ നിങ്ങൾ വേണ നെബുക്കണ് രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണബിമ്പത്തെ നമസ്കരിക്കണം ആരെങ്കിലും വേണ നമസ്കരിക്കാതിരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചോളിൽ ഇട്ട് കളയും അതുകൊണ്ട് സകല വംശങ്ങളും കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ മുതലായ സകലവിധ വാജ്യനാഥവും കേട്ടപ്പോൾ സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും വീണ് നെബുക്കൻ രാജാവ് നിർത്തിയ സ്വർണ്ണബിമ്പത്തെ നമസ്കരിച്ചു എന്നാൽ ആ സമയത്ത് ചില കൽതർ അടുത്തു വന്ന യഹൂദന്മാരെ കുറ്റചുമത്തി അവർ നെബുക്കൻ രാജാവിനെ ബോധിപ്പിച്ചത് രാജാവ് ദീർഘായഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാദിനാഥവും കേൾക്കുന്ന ഏവനും വീണ സ്വർണബിമ്പത്തെ നമസ്കരിക്കണമെന്നും ആരെങ്കിലും വീണ നമസ്കരിക്കാതിരുന്നാൽ അവനെ എരിയുന്ന തീച്ചോളയിലിട്ട് കളയുമെന്നും ഒരു തീർപ്പ് കൽപ്പിച്ചുവല്ലോ ബാബേൽ സംസ്ഥാനത്തിലെ കാര്യികൾക്ക് മേൽവിചാരകന്മാരായി നിയമിച്ച് ചതുരക്ക് മേശക്ക് അബേദ്നെഗോ എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ ഈ പുരുഷന്മാർ രാജാവിനെ കൂട്ടാക്കിയില്ല അവർ തിരുമനസ്സിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസ് കൊണ്ട് നിർത്തിയ സ്വർണ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല അപ്പോൾ നിബുക്കനെ സ്വഗ്രകോപവും ക്രോധവും പൂണ്ടു ചരക്കിനെ മേശക്കിനെയും അബേദ് നെഗോവിനെയും കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവർ ആ പുരുഷന്മാരെ രാജസന്നിൽ കൊണ്ടുവന്നു നെബുക്കനേത്ര അവരോട് കൽപ്പിച്ചത് ചതുരക്കെ മേശക്കെ അഭേദന ഗോവേ നിങ്ങൾ എന്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണബിംബത്തെ ബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നേർ തന്നെയോ ഇപ്പോൾ കാഹളം കുടൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാഥവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ നമസ്കരിപ്പാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന് നമസ്കരിക്കാതിരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെരിയുന്ന തീച്ചോളയിൽ ഇട്ട് കളയും നിങ്ങളെ എൻറെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവനാർ ശദ്രകം ദേവനാർക്കും മേശക്കും രാജാവിനോട് ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചോളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും അല്ലെങ്കിലും ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കയില്ല രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്നറിഞ്ഞാലുമെന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ നെബുകന്നേശ്വറിന് കോപം ഒഴുത്ത് ചദ്രകിന്റെയും മേശക്കിന്റെയും അബേദ് നെഗോവിന്റെയും നേരെ മുഖഭാവം മാറി ചൂള പതിവായി ചൂട് പിടിപ്പിച്ചതിൽ ഏഴു മടങ്ങൾ ചൂട് അവൻ കൽപ്പിച്ചു അവൻ തന്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില പുരുഷന്മാരോട് ചതുരകനെ മേശക്കിനെയും അബേദ് നെഗോവേയും ബന്ധിച്ച് ഇരിയുന്ന തീച്ചോളയിൽ ഇട്ടുകളു അങ്ങനെ അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട കുപ്പായം മേലാട മുതലായ കൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചോളയിൽ ഇട്ട് കളഞ്ഞു രാജകൽപ്പന കർശനമായിരിക്കും ചൂള അത്യന്തം ചൂടായിരിക്കും ചതുരക്കിനെയും മേശക്കിനെയും അബേദനകോവേയും എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ലേപിച്ചു കളഞ്ഞു ചതുരക്ക് മേശക്ക് അബേദനകോ എന്നീ മൂന്ന് പുരുഷന്മാരോ ബന്ധിക്കപ്പെട്ടവരായി എരിയുന്ന തീച്ചോളയിൽ വീണു ഡഭുകന്നേശ്വർ രാജാവ് ഭ്രമിച്ച് വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട് നാം മൂന്ന് പുരുഷന്മാരെ അല്ലയോ ബന്ധിച്ച് തീലിട്ടതെന്ന് ചോദിച്ചതിന് അവർ സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു അതിനാ അവൻ നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു അവർക്കൊരു കേടം തട്ടിയിട്ടില്ല നാലാമത്തവന്റെ രൂപം ഒരു ദേവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു ഡബുകന്നേശ്വർ എരിയുന്ന തീച്ചൂളയുടെ വാതിൽക്കൾ അടുത്തു നിന്നു അച്ഛനും ദൈവത്തിന്റെ ദാസന്മാരായ ചതുരക്കെ മേശക്കെ അഭേദനെങ്കോവെ പുറത്തു വരുവേനെന്ന് കേൾപ്പിച്ചു അങ്ങനെ ചതുരക്കും മേശക്കും അഭേദനെങ്കോവും തീയിൽ നിന്ന് പുറത്തു വന്നു പ്രധാന ദേശാധിപതിമാരും സ്ഥാനാപതിമാരും ദേശാധിപതിമാരും രാജമന്ത്രിമാരും വന്നുകൂടി ആ പുരുഷന്മാരുടെ ദേഹത്തിന് തീ പിടിക്കാതെയും അവരുടെ തലമുടി കരിയാതെയും കാൽച്ചട്ടയ്ക്ക് കേടു പറ്റാതെയും അവർക്ക് തീയുടെ മണം പോലും തട്ടാതെയും വരുന്നത് കണ്ടു അപ്പോൾ നെബുക്കന്നേശ്വർ കൽപ്പിച്ചത് ചതുരകന്റെയും മേശകന്റെയും അബേദ നെഹോവിന്റെയും ദൈവം വാഴ്തപ്പെട്ടവൻ തങ്കൽ ആശ്രയിക്കുകയും സ്വന്തം ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെയും സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കത്ത കവണം രാജ കല്പന കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത് തന്റെ ദാസന്മാരെ അവൻ സ്വത്തൂതിനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ ജീവിതത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവും ഇല്ലായകൊണ്ട് ഏത് ജാതിക്കാരിലും വംശക്കാരിലും ഭാഷക്കാരിലും ആരെങ്കിലും ചതുരക്കന്റെയും മേശക്കിന്റെയും അബേദനയും ദൈവത്തിന് വിരോധമായി വെള്ള തെറ്റും പറഞ്ഞാൽ അവനെ കഷ്ണം കഷ്ണമായി ചകലിക്കുകയും അവന്റെ വീട് കുപ്പകുന്നാക്കുകയും ചെയ്യുമെന്ന് ഞാനൊരു വിധി കൽപ്പിക്കുന്നു പിന്നെ രാജാവ് ചതുരക്കനും മേശക്കിനും അബേദ് നെഗോവിനും ബാബേൽ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുത്തു